ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന കുറച്ച് border ideas ആണ്. വിത്ത് പെന്നായിട്ടുള്ളതുകൊണ്ട് കളറായിട്ടുള്ളതുകൊണ്ട്. pen സെലക്ട് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാരുടെ കയ്യിൽ മാർക്കേഴ്സ് ഒന്നും ഉണ്ടാകില്ലല്ലോ, ആ സമയത്ത് നമുക്ക് pen use ചെയ്യാനാണ്. ഇതാണ് colour കൊണ്ടുള്ളത് border ideas. ഇത് pen കൊണ്ടുള്ളതുമാണ്. ഇതാണ് ഇതിൻ്റെ പ്രീവ്യൂ. ആദ്യമേ തന്നെ നമുക്ക് colour കൊണ്ടുള്ളത് തന്നെ. പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. എൻ്റെ കയ്യിൽ ഇത്ര A4 sheet ഇല്ല, 15 എണ്ണം വേണം. എൻ്റെ കയ്യിൽ അത്ര A4 sheet ഇല്ലാത്തതുകൊണ്ട് ഞാൻ മിനി ആയിട്ടൊരു പേപ്പർ കൊണ്ട് എടുത്തിട്ടുണ്ട്. വെറുതെ എന്തിനാണ് ഈ 17 A4 sheet ഞാൻ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് കളയണമെന്ന് വിചാരിച്ചിട്ടാണ്. ആദ്യത്തെ border ideas നമുക്ക് ചെയ്ത് നോക്കാം. ആദ്യമേ തന്നെ നമ്മൾ അതിൻ്റെ ബോർഡറൊക്കെ വരച്ചു കൊടുക്കണം. ബ്ലാക്ക് colour ഇത് നമുക്ക് എന്തായാലും ആവശ്യമാണ്. പിന്നെ നമ്മൾ ബ്ലാക്ക് കളറായിട്ടുള്ള ഒരു മാർക്കർ എടുത്തിട്ട് കുറേ കുത്തുകൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു സൈഡ് അവൾ കുത്തിയിട്ടരുത്. കാര്യം എന്താണെന്ന് ഇപ്പം മനസ്സിലാകും. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ബോ വരച്ചിട്ട് പിന്നെ അതിനെ കളറൊക്കെ അടിച്ചെടുക്കണം. പിന്നെ നമ്മൾ കുത്തിയിട്ടുണ്ടെങ്കിൽ ബോവിനകത്ത് കുത്തിട്ട പോലെ ഇരിക്കും. അതുകൊണ്ടാണ് ഞാൻ ആ സൈഡിൽ കുത്തിടാഞ്ഞത്. അപ്പം നിങ്ങൾ വിചാരിക്കും pen കൊണ്ട് എന്തിനാ ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്, മാർക്കർ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്തോ സ്മജ്ജാവുന്ന പോലെയൊക്കെ എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ്. ഇനി നമുക്ക് സെക്കൻഡ് border idea നോക്കാം. അതിന് ഇതേപോലെ തന്നെ നമ്മൾ ബോർഡറൊക്കെ വരച്ചു കൊടുക്കണം. ആ സമയത്ത് എൻ്റെ മറ്റേ ക്യാൻഡിലിനകത്തുള്ള അതിൻ്റെ ടോപ്പ് അങ്ങോട്ട് താഴത്തേക്ക് വീണിട്ടുണ്ടായിരുന്നു. ഇതെനിക്ക് അത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല. കാര്യം ഞാൻ മര്യാദക്ക് ഉദ്ദേശിച്ചത് വേറെ ആയിരുന്നെങ്കിലും വന്നതും വേറെ തന്നെയായിരുന്നു കേട്ടോ. എനിക്കത്ര ഇഷ്ടമൊന്നും ആയില്ല. കാര്യം പൂ വരച്ചത് അത്ര ഭംഗിയൊന്നും ഉണ്ടായിരുന്നില്ല. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കും നല്ല രീതിയിലൊക്കെ വന്നേക്കും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പൂവൊക്കെ അങ്ങനെ സൈഡിലേക്കൊക്കെ വരച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് അതിനകത്തേക്ക് ഇല വരച്ചു കൊടുക്കുക. പിന്നെ അതിനെ ഫുള്ളും കളറൊക്കെ അടിച്ചു കൊടുക്കുക. ഇല വരച്ചത് ചെറുതായിട്ട് ബോറായി പോയോ എന്ന് എനിക്ക് ഡൗട്ടില്ലാതില്ല. എന്താണ് ഇത്ര തെറ്റിപ്പോയെന്ന് എനിക്കിപ്പോഴും മനസ്സിലായില്ല. കാര്യം colour കൊണ്ടിട്ടാണോ ഇനി ഇല വരച്ചിട്ടാണോ ഇനി 2-3 ഇത് വരച്ചത് കൊണ്ടാണോന്ന് അറിയത്തില്ല. എന്നാലും നിങ്ങൾ ശ്രദ്ധിച്ച് വരച്ചാൽ മതി. ഇനി നമുക്ക് മൂന്നാമത്തെ border ideas നോക്കാം. ഈ border ഐഡിയാസിൽ നമുക്ക് ബോർഡർ വരയ്ക്കണം. എല്ലാ border ഐഡിയാസിലും നമുക്ക് മാർക്കർ കൊണ്ട് തന്നെ വരക്കണമെന്നില്ല, നമുക്ക് സ്കെച്ച് കൊണ്ടായാലും വരക്കാട്ടോ. ചില ആൾക്കാരുടെ കയ്യിൽ ആ സമയത്ത് സ്കെച്ച് പോയിട്ടുണ്ടാകത്തില്ലായിരിക്കും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ pen കൊണ്ട് സെലക്ട് ചെയ്തത്. ലാസ്റ്റ് എന്തായാലും നിങ്ങൾക്ക് pen കൊണ്ടുള്ള ഡിസൈനൊക്കെ കാണാൻ പറ്റും. ഓക്കെ, നമുക്ക് ഈ ഡിസൈൻ വരുന്നത് ക്ലൗഡാണ്. ക്ലൗഡായോ എന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല. കാര്യം വരച്ചത് എന്തോ ഒരു മുൾച്ചെടി പോലെയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. എന്തായാലും അതിൻ്റെ പുറത്തായിരുന്നു വരക്കേണ്ടത്, ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. ലാസ്റ്റ് ആയപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് അതിനകത്ത് വരക്കണമായിരുന്നു എന്ന്. വരക്കണമായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറത്തു കൂടെ വരക്കണമായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഓക്കെ, വലിയ കുഴപ്പമൊന്നുമില്ല. അതിന് നമുക്ക് ബ്ലൂ കളറൊക്കെ അടിച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. എങ്ങാനും ഗ്രീൻ കളറാണ് അടിച്ചതെങ്കിൽ മുൾച്ചെടി പോലെയൊക്കെ ഇരുന്നാനെ. നമുക്കിനി നാലാമത്തെ border ideas ചെയ്യാം. അതിനും നമുക്ക് ഇതേപോലെ തന്നെ ബോർഡറൊക്കെ വരച്ച് അടിപൊളിയാക്കിയെടുക്കാം. അതിന് നമ്മൾ ബോർഡറൊക്കെ കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നെ പിങ്ക് colour എടുത്തിട്ട് ഇതിനകത്തേക്ക് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ഈ ബോക്സ് നിറച്ച് ഇങ്ങനെ പിങ്ക് colour ഇങ്ങനെ അടിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട് നമ്മൾ.
പിങ്ക് colour അടിച്ചതിന് ശേഷം അതിൻ്റെ ബോർഡറിൻ്റെ താഴത്തായിട്ട് നമ്മൾ 0 ഇട്ട് കൊടുക്കുക. ആദ്യം സ്റ്റാർ വരയ്ക്കുക. അതിനുശേഷം നമ്മൾ ഒരു എന്താ പറയുക is equal to പോലത്തെ ഒരു സാധനം ഇടുക. പിന്നെ ഒരു ഉണ്ട ഇട്ട് കൊടുക്കുക. അതേപോലെ ഇങ്ങനെ റിപ്പീറ്റ് അടിച്ച് പോവുക. ചില സമയത്ത് നമുക്ക് തെറ്റിപ്പം അത് നോക്കേണ്ട കാര്യം, ആ ഡിസൈൻ പോലെ തന്നെ ഇരുന്നോളൂ. പിന്നെ നമ്മൾ സ്റ്റാറിനും പിന്നെ അതിൻ്റെ ഉണ്ടക്കും നമുക്കിങ്ങനെ ഫുള്ളും കളറൊക്കെ അടിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ ഒരു കാര്യം കൂടെയുണ്ട്, ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ നമുക്ക് ഇടാൻ പറ്റത്തില്ല കേട്ടോ. ഞാൻ കുറേ നാളായിട്ട് പറയുന്നു ഡേ ഇൻ my life ഇടും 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 എന്ന്, കാര്യം ഇടത്തില്ല. കാര്യം ഞാൻ എല്ലാ വീഡിയോസും എടുത്ത് വെക്കുമ്പോഴത്തേക്ക് അതിനൊക്കെ ഒരു 30 മിനിറ്റോളം ഉണ്ടാകും. പക്ഷേ ഇതിനെനിക്ക് വന്നത് 6 മിനിറ്റാണ്, എഡിറ്റ് ചെയ്യാതെ തന്നെ വന്നത്. ഡേ ഇൻ my ലൈഫിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, അതുകൊണ്ട് ഞാൻ എപ്പോഴെങ്കിലും ഇടാട്ടോ. ഇനി നമുക്ക് അഞ്ചാമത്തെ ബോർഡർ ideas നോക്കാം. അപ്പോൾ ഈ ബോർഡർ ideas വന്നിട്ട് അതേപോലെ തന്നെ നമ്മൾ ബോർഡർ വരച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ഫുള്ള് റെഡ് colour അടിച്ചു കൊടുക്കുക. വൈറ്റ് റെഡ് എന്ന് പറയുന്ന റെഡാണ് കേട്ടോ. അതെനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളറും കൂടെയാണ് ഈ വൈറ്റ് റെഡ്. പിന്നെ എനിക്ക് ഈ ബോർഡർ ideas ഭയങ്കര ഇഷ്ടപ്പെട്ടതുകൊണ്ട് മൈ ഫേവറേറ്റും കൂടെയാണിത്. പിന്നെ നമ്മൾ രണ്ട് ഉണ്ടകൾ നമുക്ക് അതിൻ്റെ സൈഡിലായിട്ട് വരച്ചു കൊടുക്കുക. പിന്നെ ഗ്രീൻ colour ഇതെടുത്തിട്ട് അതിൻ്റെ ഇതും കൂടെ അങ്ങോട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയാണ് ഉദ്ദേശിച്ചതായെന്ന് അറിയത്തില്ല. പിന്നെ നമുക്ക് ആറാമത്തെ ബോർഡർ ideas നമുക്ക് നോക്കാം. ഇതിനകത്ത് നമുക്ക് ബോർഡറൊക്കെ വരച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ വള്ളിച്ചെടി പോലത്തെ ഒരു ചെടി അങ്ങോട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. ചെടിയായിട്ട് നമുക്കിങ്ങനെ ഗ്രീൻ കളറൊന്നും അടിച്ചിട്ടില്ലെങ്കിലും പേന കൊണ്ട് തന്നെയാണ് നമ്മൾ ഇതേപോലെ ചെയ്തത്. പിന്നെ നമ്മൾ ബ്ലൂ colour എടുത്തിട്ട് അതിനിങ്ങനെ അതിൻ്റെ എല്ലാ സൈഡിലും വള്ളിമുള്ളിച്ചെടികളിനകത്തൊക്കെ ഇങ്ങനെ നമ്മൾ ഉണ്ടയിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. മീൻസ് ഡോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഏഴാമത്തെ ബോർഡർ ideas നോക്കാം. അതിൽ നമ്മൾക്ക് ബോർഡർ ഐഡിയാസൊക്കെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ തന്നെ എനിക്ക് 2 ദിവസം എടുത്തു. ഇങ്ങനെ ചെറിയ ചെറുതായിട്ടൊക്കെ ചെയ്തിട്ടാണ് 2 ദിവസം എടുത്തത്. അല്ലെങ്കിൽ ഒരു 2 മണിക്കൂറൊക്കെ എടുക്കുകയുള്ളായിരുന്നു. പക്ഷേ ഞാൻ എഡിറ്റിംഗ് പോലും അല്ല, എന്നാലും ഇത്ര സമയം എടുത്തു. എന്തായാലും കൂടുതൽ എഡിറ്റിംഗ് ഇതിന് വേണ്ടി വന്നു. നമ്മൾ ബോർഡർ ideas വരച്ചതിന് ശേഷം നമ്മൾ പിങ്ക് കളറിനകത്തേക്ക് ഒരു പശുവിൻ്റെ ഇതില്ലേ, അതിനെ നമുക്ക് പിങ്കാക്കി അങ്ങോട്ട് വരച്ചു കൊടുത്താൽ മതി. അപ്പം നമ്മുടെ ഏഴാമത്തെ കഴിഞ്ഞു, നമുക്ക് എട്ടാമത്തേലേക്ക് തുടങ്ങാം. അതിൽ നമ്മൾ ബോർഡറൊക്കെ അങ്ങോട്ട് വരച്ചു കൊടുത്താൽ മതി. നേരത്തെ ഞാൻ കാണിച്ചില്ലായിരുന്നു എൻ്റെ ഇത് ശരിയായില്ലെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു പൂവിൻ്റെ കാണിച്ചായിരുന്നല്ലോ. അതെനിക്ക് ദേഷ്യം കയറിയിട്ടാണ് ഞാൻ ഇത് ചെയ്തത്. ഇത് ചെയ്തപ്പോഴത്തേക്ക് അതിനേക്കാളും എനിക്കിഷ്ടപ്പെട്ടു. ഒരു ഹാഫ് പൂ വരച്ചു കൊടുക്കുക, പിന്നെ അതിനെ കളറൊക്കെ അടിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ ഈ ബോർഡർ ideas കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതിലേക്ക് നമുക്ക് കിടക്കാം. അതിനെ നമ്മൾ ബോർഡറൊക്കെ അങ്ങോട്ടൊക്കെ വരച്ചെടുക്കുന്നുണ്ട്. നേരത്തെ ബോർഡർ ഐഡിയാസിൽ എനിക്ക് ഇഷ്ടപ്പെടാത്ത ബോർഡർ ഐഡിയാസിനകത്തേക്ക് ഞാൻ പൂവല്ല ഇല വരച്ചായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് ഇലേനെ ഒറ്റയ്ക്ക് അങ്ങോട്ട് വരച്ചു കൊടുത്താൽ അപ്പോൾ ഭംഗിയുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഇലേനെ ഒറ്റയ്ക്ക് ഞാൻ അങ്ങോട്ട് വരച്ചു കൊടുത്തേക്കണേ. ഇനി നമുക്ക് 10ാമത്തെ ബോർഡർ ideas നോക്കാം. അപ്പോൾ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടതും കൂടെയാണ്. ഇതിന് നമുക്ക് ബോർഡർ വരയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് ബ്ലാക്ക് colour വേണ്ട, പക്ഷേ ബ്ലാക്ക് colour പേന വേണ്ട, പക്ഷേ ശരിക്കും വേണ്ടി വരും. അപ്പോൾ നമുക്ക് ഒരു യെല്ലോ colour എടുത്തിട്ട് ബോർഡർ വരച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഇതേപോലെ തന്നെ വള്ളിമുള്ളി ചെടികൾ അങ്ങോട്ട് വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത് കഴിഞ്ഞു. ഇനി നമുക്ക് 11ാമത്തെ ബോർഡർ ideas നോക്കാം. ഇത് ഞാൻ ഉദ്ദേശിച്ചത് വേറെ തന്നെയായിരുന്നു, വന്നത് വേറെ തന്നെയാണോ, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇതിന് നമുക്ക് ബോർഡറായിട്ട് വരക്കുന്നത് ബ്ലൂ ആണ്. ഇതിന് ഞാൻ ബ്ലാക്ക് കളറേ പേന യൂസ് ചെയ്തിട്ടില്ല. എന്നിട്ട് നമ്മൾ തേൻ ഒഴുകുന്ന രീതിയിലാണ് ഉദ്ദേശിച്ചത്. തേൻ ഒഴുകിയാന്നൊന്നും അറിയത്തേ ഇല്ല. ഇനി നമുക്ക് 12ാമത്തെ ബോർഡർ ideas നോക്കാം. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടതും കൂടെയാണ്.
നമ്മൾ സ്കെയിൽ കൊണ്ടല്ലാതെ വരക്കുമ്പോഴത്തേക്ക് ഇതേപോലത്തെ വര വരികയില്ലേ, ആ വരയിൽ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ബ്ലാക്ക് കളർ ഇതങ്ങോട്ട് വരച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ മെല്ലെ മെല്ലെ ഒരെണ്ണം ഒരു കുഞ്ഞു കുഞ്ഞു വര വരയായിട്ട് നമ്മൾ വരച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് 13-ാമത്തെ നോക്കാം. ഇനി രണ്ടെണ്ണം കൂടെ മാത്രമേ ഉള്ളൂ നമ്മുടെ കളറിൻ്റെ കഴിയാനായിട്ട്. ഇതിന് നമ്മൾ നേരത്തെ വരച്ചതുപോലെ തന്നെ അങ്ങോട്ട് എന്താ തെറ്റിച്ച് വരയ്ക്കണം വരക്കുക. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് നമ്മൾ വരച്ചു കൊടുക്കുകയാണ് ചെയ്തേണ്ടത്. അപ്പോൾ നമ്മുടെ ഇത് കഴിഞ്ഞിട്ടുണ്ട്. കുത്തിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി 14-ാമത്തേൽ കടക്കാം. ഇനി ഒരെണ്ണം കൂടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് ബോർഡർ വരച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് ലവ് വരച്ചു കൊടുക്കുക. തല തിരിച്ചും ഒക്കെ ആയിട്ട് നമുക്ക് കുറച്ച് ലവ് ഒക്കെ അങ്ങോട്ട് വരച്ചെടുക്കുകയും ചെയ്യേണ്ടത്. അപ്പുറത്തും ഇപ്പുറത്തും പിന്നെ അതിൻ്റെ മുകളിലും താഴത്തുമായിട്ടാണ് നമ്മൾ വരച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ലവ്സ് എല്ലാം ബ്ലൂ കളറാണ് കേട്ടോ ഇതിനകത്ത് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ലാസ്റ്റ് ആൻഡ് ഫൈനൽ ചെയ്യാം. 15-ാമത്തെ ഇതിൻ്റെ ഫേവറേറ്റും കൂടെയാണ്. കുറേ ഫേവറേറ്റൊക്കെ ഉണ്ട്. എന്തായാലും എനിക്ക് കുറേയൊക്കെ ഫേവറേറ്റ് തന്നെയാണ്. കുറേയൊക്കെ എനിക്ക് ഇഷ്ടമൊന്നും പെട്ടില്ല. ഇതിനകത്തേക്ക് നമ്മൾ ബ്ലൂ കളർ പശുവിൻ്റെ വരച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ അതിനകത്തേക്ക് പിങ്ക് കളറിനകത്തേക്ക് വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാൻ പോകുന്നത് നമ്മൾ pen കൊണ്ടുള്ളതാണ്. ആൻഡ് ഇതാണ് എല്ലാവർക്കും വേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം സ്കെച്ചില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. പിന്നെ ഇതിന് ഞാൻ പിന്നെ ചെറിയ പേപ്പറൊന്നും എടുക്കണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ബുക്കാണ് എടുത്തിട്ടുള്ളത്. നമുക്കിനി ആദ്യത്തെ ബോർഡർ ഐഡിയാസ് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ pen കൊണ്ടുള്ളത് 10 എണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ പറഞ്ഞാൽ മതി, ഇനിയും വേണമെങ്കിൽ. അപ്പോൾ ഇത് നമ്മൾ പന്തലിടുന്ന പോലത്തെ ഒരു സാധനം വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെക്കൻഡാമത്തെ ബോർഡർ ഐഡിയാസ് നോക്കാം. അപ്പം ഇത് നമ്മൾ ഇതേപോലെ തന്നെ എന്താ പറയുക, ഇങ്ങനെ മേളിലേക്ക് വരക്കാം, പിന്നെ താഴ്ത്തി വരക്കാം, അങ്ങനെ അങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിൻ്റെ മേളിനകത്തേക്ക് കുറേ കുത്തൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ കുത്തിനകത്തേക്ക് ഫുള്ളും കളറൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മൂന്നാമത്തെ ബോർഡർ ഐഡിയാസ് ചെയ്ത് നോക്കാം. നേരത്തെ കളർ കൊണ്ടുള്ളത് ഞാൻ വരച്ചില്ലായിരുന്നു. അപ്പോൾ ഞാൻ സ്റ്റാർ, കുത്ത്, പിന്നെ ഒരു കോമ അങ്ങനെ വരച്ചതുപോലെ തന്നെ ഇതിനകത്ത് നമ്മളിങ്ങനെ വരച്ചു കൊടുക്കുക. പിന്നെ നമ്മളതിനകത്തേക്ക് ലവ് വരച്ചു കൊടുക്കുക, ഇങ്ങനെ ഒരു വര വരച്ചു കൊടുക്കുക, പിന്നെ ലവ് വരച്ചു കൊടുക്കുക. ആയിട്ട് ഇടയ്ക്കിടയ്ക്കായിട്ട് ഞാൻ ബ്ലാക്ക് കളർ അടിച്ച് കൂടെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നാലാമത്തെ ചെയ്ത് നോക്കാം. ലാസ്റ്റ് ഫൈനൽ ഇപ്പം എൻ്റെ വായിൽ വന്നത്. നാലാമത്തെ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിന് നമുക്ക് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയക്കട്ട ഉണ്ട, പിന്നെ ചെറിയ ഉണ്ട, അങ്ങനെ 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 വരച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ബ്ലൂ കളറാണ് അതിൻ്റെ അകത്ത് അടിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ മറ്റേ കളർ വിത്ത് കളറായിട്ടുള്ള ഞാൻ പറഞ്ഞായിരുന്നല്ലോ ബോർഡർ ഐഡിയാസ്, അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ളത് കിട്ടുമായിരുന്നു. എന്തായാലും pen കൊണ്ടാണല്ലോ നമുക്കിപ്പോൾ വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ pen കൊണ്ടുള്ളത് തന്നെ ബ്ലാക്ക് കളർ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അഞ്ചാമത്തെ ചെയ്ത് നോക്കാം. നേരെയായിട്ടുള്ള ഒരു വര വരച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ നേരെ വരക്കുന്ന വര എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കാണിക്കാഞ്ഞത്. അപ്പോൾ ഇതും നമ്മൾ അതേപോലെ തന്നെ നമുക്ക് കുറേ ഉണ്ടകൾ വരച്ചു കൊടുക്കുക. പിന്നെ അതിനെ ഫുള്ളും കളർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആറാമത്തെ ചെയ്യാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി നമുക്ക് ആറാമത്തെ ചെയ്ത് നോക്കാം കേട്ടോ. അതിന് നമുക്ക് മേളിലും താഴെയുമായിട്ട് നമ്മൾ വര വരച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ ഞാൻ നേരത്തെ ഒരു ഇത് കാണിച്ചായിരുന്നു, പന്തലിടുന്ന പോലത്തെ ഒരു സാധനം ഞാൻ പറഞ്ഞായിരുന്നു, പറഞ്ഞാന്ന് എനിക്കറിയത്തില്ല. അതേപോലെ തന്നെ നമ്മൾ ഇതിനകത്തേക്ക് അങ്ങോട്ട് വരച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ ഇത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഏഴാമത്തെ ചെയ്ത് നോക്കാം.
ഏഴാമത്തേന് നമുക്ക് പിന്നെയും ഒരു പൂ വരച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഒരു വര വരച്ചു കൊടുക്കുക, പിന്നെ അതിനകത്തേക്ക് ഹാഫ് പൂവായിട്ട് വരച്ചു കൊടുക്കുക, അതിൻ്റെ അടിയിലായിട്ട് നമ്മൾ അതിൻ്റെ ബാക്കിയുള്ള വശവും കൂടെ അങ്ങോട്ട് വരച്ചു കൊടുക്കുക. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇതിനകത്തേക്ക് വരച്ചു കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് എട്ടാമത്തെ ചെയ്ത് നോക്കാം കേട്ടോ. സ്പീഡിലാണ് എല്ലാം കഴിയുന്നത്. അപ്പോൾ നമുക്കിനി എട്ടാമത്തെ ചെയ്ത് നോക്കാം. അപ്പോൾ എട്ടാമത്തതും ഒരു വര വരച്ചു കൊടുക്കുക. അതിൻ്റെ അടിയിലായിട്ട് നമുക്ക് ഒരെണ്ണവും കൂടെ വര വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിനകത്തേക്ക് ഇങ്ങനെ കുറേ കുറേ വരകൾ അങ്ങോട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ, ഇത് സിമ്പിളാണെന്നേ. എല്ലാം ചെയ്ത് നോക്കാന്നുള്ള കാര്യം. ഞാനെല്ലാം സിമ്പിളാണോ എന്ന് അറിഞ്ഞിട്ടായിരിക്കും ക്രാഫ്റ്റ് ആയാൽ പോലും ഞാൻ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ എല്ലാം സിമ്പിളായതുകൊണ്ട് നിങ്ങൾക്കും ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. അപ്പം ഇനി നമുക്ക് ഒമ്പതാമത്തെ ചെയ്ത് നോക്കാം. എല്ലാം ഞാൻ തെറ്റിച്ച് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കണത്. ഒമ്പതാമത്തെ വന്നിട്ട് നമ്മൾ ഒരു വര വരച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഇതേപോലെ തന്നെ ഇങ്ങനെ എന്താ പറയുക, കയറിയും കുറഞ്ഞുമായിട്ടുള്ള വര വരച്ചു കൊടുക്കുക. പിന്നെ അതിനെ ഫുള്ള് നമ്മൾ colour ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇനി നമുക്ക് ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആൻഡ് പത്താമത്തെ ചെയ്ത് നോക്കാം. പത്താമത്തെ ഞാൻ കുറച്ച് കാട് ഒക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് ഞാൻ കാട് പോലെ തന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് pen കൊണ്ടുള്ളതാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറയാൻ മറക്കല്ലേ, വിത്ത് കളറായിട്ടുള്ളതാണെന്നും കൂടെ പറയാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഓക്കെ, ഇതിനകത്ത് ഏത് border idea ഇഷ്ടപ്പെട്ടതെന്ന് പറയാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.